ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിൽ നമ്മുടെ പ്രിയനുണ്ടല്ലോ പാറുവിനെ തയ്യൽ മെഷീനിൽ ഇരുത്തുന്നുണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു നല്ല മൊമെൻറ്റ് കൂടെ ഈ എപ്പിസോഡുകളിൽ ഉണ്ട്. അപ്പം നമുക്കെന്തായാലും റിവ്യൂയിലോട്ട് പോവാം. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഗന്ധർവനായിട്ട് മുക്ത അഭിനയിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന നന്ദനെയാണ്. നന്ദനാണെങ്കിൽ പാർവതിയെ ഇംപ്രസ് ചെയ്യിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കച്ച കെട്ടി നടക്കുകയാണ്. പക്ഷേ ഒരു രീതിയിലും സാധ്യമാവുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ സൗന്ദര്യം ഉണ്ടല്ലോ, സൗന്ദര്യക്ക് നന്ദനോട് ഭയങ്കര ക്രഷാണ്. അതുകൊണ്ട് തന്നെ നന്ദൻ പാർവതിക്ക് വേണ്ടി ഒരുക്കുന്ന ഓരോ റൊമാൻറ്റിക് സിറ്റുവേഷനും നമ്മുടെ സൗന്ദര്യം അടിച്ചു മാറ്റുകയാണ്. അങ്ങനെ സൗന്ദര്യയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ നന്ദൻ ഗതികേടിലാവുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ഇന്നാണെങ്കിൽ കൈലാഷ് ഇല്ലാത്ത ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ അരവിന്ദ് തൻ്റെ കുറച്ച് ഗുണ്ടകളെ ഗാർമെൻറ്റ്സിനകത്തേക്ക് കയറ്റിവിടുകയാണ്. അവന്മാരെ പാക്കിംഗ് സെക്ഷനിൽ നിർത്തണമെന്ന് നമ്മുടെ പ്രിയനോട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, സർ അതിന് പറ്റില്ല, കാരണം എക്സ്പീരിയൻസ് ഉണ്ടോ എക്സ്പീരിയൻസ് ഇല്ലേ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് കൈലാഷ് സാറ് കൂടെ ഇവിടെ ഇല്ലാത്തടത്ത് നമ്മളിങ്ങനെ ചെയ്യുന്നത് റിസ്ക് ആണെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ഒരു റിസ്ക്കും ഇല്ല, കാരണം എത്രയും പെട്ടെന്ന് വേണം പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട്. കാരണം ഞാനാണ് ഇന്നുകൊണ്ട് എല്ലാ മെറ്റീരിയലും അവിടെ എത്തിച്ചോളാന്ന് വാക്ക് കൊടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ റിസ്കിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇവന്മാർ പ്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള പാക്കിങ്ങിന് നിന്നോളും, എനിക്കറിയാവുന്ന പയ്യന്മാരാണ്, ധൈര്യമായിട്ട് നിർത്തിക്കോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയന് മറുത്തൊന്നും പറയാൻ പറ്റാത്തത് കാരണം മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ഇവന്മാർ പാക്കിങ്ങിന് കയറുകയാണ്. ആ സമയത്ത് ഇവന്മാർ പറയുകയാണ്, എങ്ങനെയെങ്കിലും ഇതിനുള്ളിൽ മയക്കുമരുന്ന് വെച്ച് നമ്മളിവിടുന്ന് കടത്തുക തന്നെ വേണം എന്ന് പറയാട്ടോ. പക്ഷെ ഇവന്മാരെ കണ്ടിട്ട് എന്തോ ഒരു വശപ്പശ നമ്മുടെ പ്രിയനും തോന്നുന്നുണ്ട്, പാർവതിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ പാർവതിയോട് പ്രിയൻ പറയാണ്, പാറു നീ എന്തായാലും അവന്മാരെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ, നിന്റെ രണ്ട് കണ്ണും അവന്മാരുടെ നേരെ ഉണ്ടാവണം എന്ന് പറയാണ്. പാറും ശരിയെന്ന് പറയാണ്. അങ്ങനെ പിടിപിടീന്ന് പ്രൊഡക്ഷൻ ആരംഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ചോദിക്കുകയാണ്, അല്ല എടാ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്രയും യൂണിറ്റ് പ്രൊഡക്ഷൻ വർദ്ധിച്ചോന്ന് ചോദിക്കുമ്പോൾ മോഹൻ പറയാണ്, ഇല്ലടാ നമ്മൾ കരുതിയ അത്രയും അങ്ങ് വർദ്ധിച്ചിട്ടില്ല, ഇനി അറിയാവുന്ന ഒന്ന് രണ്ട് ടൈലർമാരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിലായേനെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ ചിന്തിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒരു കാര്യം ചെയ്യാം, പാർവതി നീ ഇങ്ങ് വന്നേ, നീ നന്നായിട്ട് തയ്ക്കില്ലേ, നീ ടൈലറാകാൻ വേണ്ടിയിട്ടല്ലേ ഈ നാട്ടിലോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും കരുണാകരനെ കുറിച്ച് ഓർത്തിട്ട് തന്നെ പാർവതി ഒരക്ഷരം മിണ്ടണില്ല കേട്ടോ. പാർവതി പറയാണ്, ഇല്ല ഞാൻ തയ്ക്കും, പക്ഷെ ഇപ്പം എന്തായാലും തയ്ക്കില്ല എന്ന് പറയാണ്.
അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, എന്താ പാർവതി നിനക്ക് തയ്ച്ചാൽ? നീ തയ്ക്കില്ല എന്ന് പറയുന്നത് കരുണാകരനെ പേടിച്ചുകൊണ്ടല്ലേ? അയാളെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. കൈലാഷ് സാറ് കുറച്ച് സമയത്തിനുള്ളിലൂടെ എത്തുകയും ചെയ്യും. നീ ധൈര്യമായിട്ട് നീ ധൈര്യമായിട്ട് കയറിയിരുന്ന് തയ്ച്ചോളാൻ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാർവതിക്കാണെങ്കിൽ ഒരു ടെൻഷനുണ്ട്. കാരണം കരുണാകരൻ അറിഞ്ഞെത്തിക്കഴിഞ്ഞാൽ വലിയ വിഷയം ഉണ്ടാവും എന്നുള്ളത് നമ്മുടെ പാർവതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പാർവതി നന്നായി ഭയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ബാക്കിയുള്ളവരും കൂടെ പറയാണ്, പാർവതി നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും നിൽക്കും. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾ എല്ലാ തവണത്തെയും പോലെ മിണ്ടാതെ നിൽക്കുകയൊന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. നീ ധൈര്യമായിട്ട് മിഷനിൽ കയറിയിരിക്കാൻ പറയാണ്. അപ്പോഴും പാർവതിക്കൊരു മനംമാറ്റമാണ്. അപ്പം നമ്മുടെ പാർവതിയോട് പ്രിയം പറയാണ്, പാറു നിനക്ക് എന്നെയും കൈലാഷ് സാറിനെയും വിശ്വാസമില്ലേ? ഞങ്ങളെ രണ്ടുപേരും നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് ഇവിടെ കയറിയിരുന്നോ, വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഫേസ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ പാറു ആ ധൈര്യത്തിൽ ശരി കൈലാഷ് സാറിന് വേണ്ടിയിട്ട് ഞാൻ കയറിയിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് തയ്യൽ മിഷനിൽ കയറിയിരിക്കുകയാണ്. ഇത് കാണുന്ന നന്ദനാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്. കാരണം നന്ദൻ വിചാരിച്ചത് നന്ദനാൽ പാർവതി തയ്യൽ മെഷീനിൽ കയറണം, അപ്പോഴാണല്ലോ നന്ദനോട് പാർവതിക്ക് ക്രഷ് ഉണ്ടാവുള്ളൂ. ആ ഇടത്തെല്ലാം തന്നെ പ്രിയൻ വന്ന് വരുമ്പോൾ നന്ദൻ അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നേരെ തന്നെ നന്ദൻ കരുണാകരൻ്റെ അടുത്ത് ചെല്ലുകയാണ്. കരുണാകരനാണെങ്കിൽ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദനോട് ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇവിടെ വന്നത്? ഏ നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഞായറാഴ്ച പോലും ലീവില്ലാണ്ട് ഞാൻ ഇവിടെ വന്ന് കുത്തിയിരിക്കേണ്ടി വന്നത്. എൻ്റെ ഭാര്യയാണെങ്കിൽ ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെയാണ്, വിളിയോട് വിളിയാണ്. അടുത്ത ആഴ്ച ഈ പണി എനിക്ക് തരരുത്, അടുത്ത ആഴ്ച തന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ മുന്നിൽ എനിക്കൊരു വിലയുണ്ടാവില്ല. ഹ, അനുഭവിച്ചോ, എല്ലാവരും അനുഭവിക്കണം. ആ മുക്തയുടെ വട്ടാണ് നിന്നെ പോലുള്ളൊരുത്തനെ ഇവിടെ കൊണ്ടുവന്നത്. നീയാണെങ്കിലോ ഇപ്പൊ പാർവതിനെ കയ്യിലാക്കും, ഇപ്പൊ പാർവതിനെ കയ്യിലാക്കും എന്ന് പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നുമില്ല. നിന്നെയൊക്കെ വിശ്വസിക്കുന്ന അവളെ വേണം ഫസ്റ്റ് തല്ലാന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ പറയാണ്, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. ഒരു കാര്യം ഞാനങ്ങ് പറയട്ടെ, നിങ്ങളുടെ ശത്രു പാർവതി ഉണ്ടല്ലോ, അവളുടെ തയ്യൽ മെഷീനിലിരിക്കുന്നുണ്ട്. നിങ്ങളിവിടെ നിന്നോ, ഇവിടെ നിന്ന് കപ്പലണ്ടിയും കുറച്ച് ഭാര്യേനെയും വിളിച്ച് സന്തോഷിക്ക്. അപ്പോൾ അവിടെ അതുപോലുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരൻ പറയാണ്, എന്ത്, എൻ്റെ അനുവാദമില്ലാതെ അവള് തയ്യൽ മെഷീനിൽ കയറിയിരിക്കുമെന്നോ? ആ പട്ടിക്കാട്ടുകാരി തയ്യൽ മെഷീനിൽ കയറിയിരിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് കൊമ്പും കുലുക്കി നമ്മുടെ കരുണാകരൻ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. ആരടി പറഞ്ഞത് നിന്നോട് ഈ തയ്യൽ മെഷീനിലിരിക്കാൻ? പാർവതി അങ്ങ് ഞെട്ടിപ്പോവാട്ടാ. നിന്റെ അച്ഛൻ്റെ വകയാണോടി ഈ തയ്യൽ മെഷീൻ നിനക്ക് തോന്നുമ്പോൾ കയറിയിരിക്കാനായിട്ട്? ഹേ, അഭിമാനം എന്ന് പറയുന്ന സാധനം നിനക്കുണ്ടോടി? ഞാൻ പറഞ്ഞിട്ടില്ലേടി ഈ തയ്യൽ മെഷീനിൽ നിനക്കിരിക്കണമെങ്കിൽ ഞാൻ പറയണം. ആ യോഗ്യത നിനക്ക് വരുമ്പോൾ ഞാൻ പറയും, ചിലപ്പോൾ വന്നില്ലാന്നും വരും എന്ന് വിചാരിച്ചുകൊണ്ട് നീ ആ തയ്യൽ മെഷീനിൽ കയറിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതും കേട്ടുകൊണ്ട് പ്രിയൻ വരികയാണ്.
സർ, നിങ്ങൾ ഈ പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. ഇന്നത്തെ ഒരു ദിവസം ആരും ഇന്ന ജോലി ചെയ്യണം എന്ന് നിർബന്ധിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാണെങ്കിൽ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. ഇനി പുതിയൊരു തയ്യൽക്കാരനെ ഇറക്കിയിട്ട് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാന്ന് വെച്ചാൽ അതിനുള്ള സമയവും ഇല്ല, എക്സ്പീരിയൻസും ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന ഒരാളാണെങ്കിൽ നമ്മളെ പോലെ ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്യണമെന്നുമില്ല. ഇപ്പം എന്തായാലും പാർവതി നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തയ്യൽക്കാരിയാണ്. അവൾ എന്തായാലും തയ്ച്ചോളൂ എന്ന് പറയുകയാണ്. ആര് പറഞ്ഞടാ നിൻ്റെ അടുത്ത് അവൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തയ്യൽക്കാരിയാണെന്ന്? രണ്ടക്ഷരം കൂട്ടി അവൾക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. തേക്കാൻ കൊടുത്ത തുണി മുഴുക്കെ കത്തിച്ച് അവൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഇത്രയും വലിയൊരു പ്രൊജക്റ്റിന് ഇവൾക്ക് തുണി കൊടുക്കുക അല്ലേ, ഇവൾക്ക് തയ്ച്ച് കളിക്കാൻ തുണി കൊടുക്കുക, അതിനെന്നെ കിട്ടില്ലടാ. നീയൊക്കെ നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവൾ ഇവിടെ ഇരുത്തില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന പ്രിയൻ പറയാണ്, സാർ എന്തൊക്കെ പറഞ്ഞാലും പാർവതി ഇവിടെ ഇരിക്കും, പാറു നീ അവിടെ തന്നെ ഇരിക്കുമെന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, എഴുന്നേക്കടി. അപ്പോൾ പാറു എഴുന്നേക്കാണ്. പ്രിയൻ പറയാണ്, നീ എഴുന്നേക്കരുത്, നീ അവിടെ തന്നെ ഇരിക്കാൻ പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ഓ നിനക്ക് നല്ല തണ്ടാണല്ലോടാ, എങ്കിലേ അതൊന്ന് കാണണം, ഇവൾ ഇവിടെ ഇരിക്കോ ഇല്ലയോ എന്നുള്ളതൊന്ന് കാണണം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ഇവൾ ഇവിടെ ഇരിക്കുക തന്നെ ചെയ്യും. എന്താണ് സാർ, ഞങ്ങളല്ലെങ്കിലും ഒറ്റക്കെട്ടായിട്ട് പ്രൊഡക്ഷൻ അങ്ങ് നിർത്തിവെക്കുമെന്ന് പറയാണ്. അപ്പോൾ തൊഴിലാളികളെല്ലാവരും കൂടെ പറയാണ്, അതെ, പാർവതിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് കൊണ്ട് തന്നെ, പാർവതിയെ ഇവിടെ തയ്ക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും പ്രൊഡക്ഷൻ ഒറ്റക്കെട്ടായിട്ട് അങ്ങ് നിർത്താൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിലേർപ്പെടുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ആ എങ്കിലേ നന്നായി, നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട, ഞാൻ നോക്കിക്കോളാം, എക്ക വിട്ടോളാം പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സാറ് പറഞ്ഞ എങ്ങനെയാ ശരിയാവാ, ഞങ്ങളാരും പോകുന്നില്ല. എന്തായാലും കൈലാഷ് സാറ് രേവതിയുടെ കല്യാണത്തിന് പോയിരിക്കുകയല്ലേ, ഇപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞ് കൈലാഷ് സാറ് വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തും. അതിനുശേഷം ഞങ്ങൾ കൈലാഷ് സാറിനെ നേരിൽ കണ്ട് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞങ്ങൾ ജോലി രാജിവെച്ച് പൊയ്ക്കോളാന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരനൊന്ന് പതറുകയാണ്. പക്ഷേ ഈ സമയത്ത് പാർവതി പറയാണ്, വേണ്ട സർ, ഞാനെന്തായാലും കരുണാകരൻ സാറിനെതിരായിട്ട് ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. കാരണം അങ്ങനെ ഞാൻ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് കൈലാഷ് സാറിനെയാണ്. പാവം കൈലാഷ് സാർ, അദ്ദേഹത്തിനാണ് ചീത്തപ്പേരുണ്ടാവുക, പ്രൊഡക്ഷനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാൾ കാരണം പ്രൊഡക്ഷന് ഒന്നും സംഭവിക്കരുതെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട് സാർ. അതുകൊണ്ട് ആരും ആരും വിഷമിക്കേണ്ട, ഞാൻ എഴുന്നേറ്റോളാന്ന് പറഞ്ഞുകൊണ്ട് പാർവതി എഴുന്നേൽക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, പാറു എന്താ പാറു, സാരില്ല സാരില്ല പ്രിയ, എനിക്ക് എനിക്ക് അറിയാം എനിക്കൊരു ദിവസം അവസരം വരുമെന്ന്. കാരണം എൻ്റെ കഴിവിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇദ്ദേഹം വിചാരിക്കുന്നത് ഇദ്ദേഹം എന്നെ ഒരിക്കലും ഈ തയ്യൽ മെഷീനിൽ ഇരുത്തിയില്ലെങ്കിൽ എൻ്റെ കഴിവ് ആ കഴിവ് പുറം ലോകം അറിയില്ല എന്നാണ്. പക്ഷേ എനിക്ക് ആ ഭയമില്ല. എൻ്റെ ഉള്ളിൽ കഴിവുണ്ട്. ആ കഴിവുള്ളിടത്തോളം കാലം ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിഞ്ഞു വരുമെന്നുള്ള വിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ട്. പ്രിയൻ ധൈര്യമായിട്ടിരുന്നോളാൻ പറയുകയാണ്. എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയുകയാണ്. പ്രിയനും വിഷമം വരികയാണ്. അങ്ങനെ കരുണാകരൻ പറയുകയാണ്, ആ കണ്ടല്ലോ, അവൾക്ക് ബുദ്ധിയുണ്ട്, ഞാൻ പറയുന്നതേ ഇവിടെ നടക്കുള്ളൂ. ഇന്നലെ കിളിർത്തവനല്ലേടാ നീ, നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നു, കൂട്ടത്തിൽ ഈ ഊച്ചാളികളും. എന്തായാലും നമുക്ക് കാണാം, പ്രൊഡക്ഷൻ നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ആണെങ്കിൽ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഈ സമയം നന്ദൻ ഉപയോഗപ്പെടുത്തുകയാണ്. നന്ദൻ വന്നിട്ട് പാർവതിയോട് പറയാണ്, പാർവതി താൻ എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇന്നുച്ചയ്ക്ക് ഞാൻ എല്ലാവർക്കും വേണ്ടി ബിരിയാണി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, താൻ കഴിച്ചില്ലേ? ബിരിയാണിയോ? ഇല്ല, ഞാൻ കഴിച്ചില്ല, എനിക്ക് വിശപ്പില്ല. അതെന്തുകൊണ്ടാണ് നിനക്ക് വിശപ്പില്ലാത്ത? അത് എനിക്ക് വിശക്കുന്നില്ല, അത്ര തന്നെ. സാറ് കഴിച്ചോ? ഇല്ല, ഞാനും കഴിച്ചില്ല, എനിക്കും വിശപ്പില്ല. പാർവതി, നിന്നെ കരുണാകരൻ സാറ് പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ ഞാൻ നിൽക്കേണ്ടി വന്നല്ലോ. അപ്പോൾ എനിക്ക് എങ്ങനെയാ പാർവതി വിശക്കുക? ഇത് കേട്ട പാർവതി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. സാർ, എന്താണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ അതെ പാർവതി, നിനക്ക് അനുഭവ നീ അനുഭവിക്കേണ്ടി വന്ന എല്ലാ അനീതികളെക്കുറിച്ചിട്ടും എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഒരു തയ്യൽക്കാരി ആവണമെന്ന് വിചാരിച്ച് നീ എത്തി. പക്ഷേ അയാളാണെങ്കിൽ നിന്നെ തൂപ്പുകാരിയാക്കി മാറ്റി. മാത്രമല്ല, ഒരു ദിവസം നിന്നെക്കൊണ്ട് ടോയ്ലറ്റ് അയാൾ കഴിയിച്ചു. അങ്ങനെ അങ്ങനെ എന്തെന്തൊക്കെ കാര്യങ്ങൾ അയാൾ നിന്നോട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്രൂരതകൾ നിന്നോട് അയാൾ ചെയ്തിരിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിന്നോട് അയാൾ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുമ്പോൾ ഞാൻ ഇത്തിരി മാറി നിൽക്കുക, വേറൊന്നും കൊണ്ടിട്ടല്ല. എങ്ങാനും എൻ്റെ ഉള്ളിലുള്ള ദേഷ്യങ്ങളെല്ലാം ഒരുമിച്ച് വന്നുകൊണ്ട് അയാളെ ഞാൻ തല്ലുവോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. കരുണാകരന് രണ്ട് തല്ലിൻ്റെ കുറവുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട് പാർവതി, നിനക്ക് ഒരു സമയം വരും. ആ സമയത്ത് ഞാൻ തന്നെ നിന്റെ കൈ പിടിച്ച് നിന്നെ തയ്യൽ മെഷീനിലിരുത്തും. നിന്റെ കഴിവുകൾ അന്നെല്ലാവരും അറിയും എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് അപമാനങ്ങൾ ഞാൻ സഹിച്ചു സാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു അപമാനം എനിക്ക് വലിയ അപമാനമായിട്ട് തോന്നുന്നില്ല. അനുഭവിച്ച് അനുഭവിച്ച് ഞാനിതെല്ലാം മരവിച്ചു പോയി എന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ പറയാണ്, ഇതിൽ കരുണാകരൻ സാറിൻ്റെ മാത്രം പെശകാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ തെറ്റുകാരൻ പ്രിയൻ കൂടിയാണ്. പ്രിയനോ? പ്രിയൻ എന്ത് തെറ്റ് ചെയ്തു? പ്രിയൻ സമയവും സന്ദർഭവും മനസ്സിലാക്കാതെ നിന്നെ തയ്യൽ മെഷീനിലിരുത്തി. അതായത് പ്രിയൻ്റെ പേര് കെട്ടുപോവാതിരിക്കാൻ വേണ്ടി, പ്രൊഡക്ഷൻ നല്ല രീതിയിൽ വർദ്ധിച്ചു എന്ന് കൈലാഷ് സാറിനെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ പിടിച്ച് പ്രിയൻ തയ്യൽ മെഷീനിലിരുത്തിയത്. അത് തന്നെയാണ് പ്രശ്നമായത്. പക്ഷെ സമയവും സന്ദർഭവും എല്ലാം നോക്കിക്കൊണ്ടിരുത്തിയിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. പ്രിയൻ്റെ ഭാഗത്ത് നല്ല തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഏയ് ഒരിക്കലും അല്ല, പ്രിയൻ ഒരിക്കലും അങ്ങനെയല്ല. സ്വന്തം താല്പര്യം അല്ലെങ്കിൽ സ്വന്തം ആഗ്രഹങ്ങൾക്ക് മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തിയല്ല പ്രിയൻ. പ്രിയൻ എനിക്ക് നന്നായിട്ടറിയാം. പ്രിയൻ വളരെ നല്ലൊരു സഹായിയാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തർക്കും പ്രിയൻ വളരെ പ്രിയപ്പെട്ടവനാണ്. എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രിയൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. ഇതൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാണ്, സാറ് പുതിയതായിട്ട് വരുന്നതല്ലേ, അതുകൊണ്ട് തോന്നുന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദൻ പറയാണ്, ഏയ് എനിക്ക് തോന്നുന്നൊന്നുമല്ല, പക്ഷെ പാർവതി നിന്നെ ഞാൻ തയ്യൽ മെഷീനിലിരുത്തിയിരിക്കും, കരുണാകരൻ എന്നല്ല ആരെതിർത്താലും, അത് നീ മനസ്സിൽ വെച്ചോളാൻ പറയാണ്. അങ്ങനെ നന്ദൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഗോഡൗണിലാണ്. ഗോഡൗണിൽ നമ്മുടെ അരവിന്ദ് കൊണ്ടുവന്നിരിക്കുന്ന ചെക്കന്മാരുണ്ടല്ലോ, അവന്മാർ മദ്യപിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് സാറ് നിങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, ആ മദ്യക്കുപ്പി മാറ്റി വയ്ക്കാൻ പറയുമ്പോൾ അതിലുള്ളൊരുത്തൻ പറയാണ്, പിന്നെ അരവിന്ദ് സാർ കാണാനായിട്ടോ പാക്കിങ് കറക്റ്റായാൽ മതി, അതിൻ്റെ ഉള്ളിൽ ഡ്രഗ്സ് കയറ്റിയാൽ മതി, വേറെ ഇഷ്യൂസ് ഒന്നും അരവിന്ദ് സാറിനില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് അവന്മാരങ്ങ് കുടിച്ചിട്ട് ഓരോ ഗാർമെൻറ്റ്സിലെ ഓരോ പീസുകളും ചുമ്മാ വലിച്ചെറിയുന്നത് പോലെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് പാർവതി വരുന്നത്. പാർവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളിതെന്തീ കാണിക്കുന്നത്, മര്യാദക്ക് മടക്കി വെക്ക്, എത്ര കഷ്ടപ്പെട്ടാ ഞങ്ങളിവിടെ ഓരോന്നൊക്കെ തയ്ച്ചു കൊടുക്കുന്നത്, എന്നിട്ട് നിങ്ങളിങ്ങനെ ഒരു അലക്ഷ്യമായ രീതിയിലാണല്ലോ നിങ്ങളിതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ പയ്യന്മാർ പറയാണ്, അതെ ഇതെല്ലാം മെയിൻ ഗോഡൗണിൽ കൊണ്ടുപോയിട്ടാണ് എല്ലാം പാക്ക് ചെയ്യേണ്ടത്, അപ്പം ഞങ്ങൾ മെയിൻ ഗോഡൗണിലേക്ക് ഇതെല്ലാം കൊണ്ടുപോവാണ്, അതല്ലാതെ അലക്ഷ്യതയൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ പറയുന്ന സമയത്ത് പാർവതിക്ക് മദ്യത്തിൻ്റെ മണം അടിക്കുകയാണ്. പാർവതിക്ക് മനസ്സിലായി ഇവന്മാർ മദ്യപിച്ചിട്ടുണ്ടെന്ന്. നേരെ നമ്മുടെ പ്രിയൻ്റെ അടുത്തേക്ക് പാർവതി പോയിട്ട് പറയാണ്, പ്രിയ ഇപ്പോൾ വന്നിരിക്കുന്ന അവന്മാരില്ലേ, അവന്മാർ ഒട്ടും ശരിയല്ല എന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അത് അവന്മാരെ കാണുമ്പോൾ തന്നെ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അരവിന്ദ് സാറിനോട് അവന്മാരെടുക്കണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും അരവിന്ദ് സാറിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ മുഖം ഇത്തിരി അങ്ങ് മാറുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് അവന്മാരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നത് നല്ലതെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അല്ല അവർ മദ്യപിച്ചുകൊണ്ടാണ് ഡ്രസ്സ് പാക്ക് ചെയ്യുന്നതെന്ന് പറയാണ്. ഇത് കേട്ട മോഹൻ പറയാണ്, എന്ത് മദ്യപിച്ചുകൊണ്ടോ? ഹാ അത് കൊള്ളാലോ, ജോലി എന്ന സമയത്ത് അവന്മാർ മദ്യപിക്കുന്നോ, ഞാൻ പിടിച്ച് നല്ലത് കൊടുത്തോളാം പാർവതി, നീ ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട പ്രിയൻ മോഹനെ നോക്കാണ്. നോക്ക് മോഹ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് അരവിന്ദ് സാറിനെ വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ നേരെ അരവിന്ദിനെ വിളിക്കുകയാണ്. അങ്ങനെ അരവിന്ദ് ചോദിക്കുകയാണ്, എന്താ പ്രിയ സർ താഴേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അരവിന്ദ് വിചാരിക്കുകയാണ്, ഇവന്മാരെന്തെങ്കിലും പണിയൊപ്പിച്ചോ, എന്താ പ്രിയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമല്ല സർ, സാർ ഒന്ന് താഴേക്ക് വാ, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അരവിന്ദ് താഴേക്ക് വരാണ്. അതേസമയം ഈ ചെക്കന്മാരുടെ അടുത്തേക്ക് നമ്മുടെ മോഹൻ ചെല്ലുകയാണ്. അല്ല നിങ്ങളെയൊക്കെ അരവിന്ദ് സാർ വിളിക്കുന്നുണ്ട്, താഴേക്ക് വരാൻ പറയാണ്. അങ്ങനെ ഇവന്മാരെയും ഗോഡൗണിൽ നിന്ന് അരവിന്ദിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാണ്. ഇവന്മാരെ നേരിൽ കണ്ട അരവിന്ദാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. ഇവന്മാരെന്തെങ്കിലും പണി ഒപ്പിച്ചോ അല്ലെങ്കിൽ മയക്കുമരുന്നിന് കയ്യോടുകൂടി പിടിച്ചോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് അരവിന്ദിന് വരികയാണ്.
അങ്ങനെ അരവിന്ദ് താഴെ വരികയാണ്. താഴെ വന്നിട്ട് അരവിന്ദ് ചോദിക്കുകയാണ്, അല്ല എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ സർ, ഞങ്ങളെ ഇവിടെ ഇവിടെ പ്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം വലിയ ഗോഡൗണിലേക്ക് സാധനങ്ങൾ അയച്ചേക്കാം, അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവർ പാക്ക് ചെയ്താൽ മതി, ഞാൻ അവിടേക്ക് അയച്ചേക്കാം അതുപോലെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മോഹനാകെ ഞെട്ടിപ്പോവാട്ടോ. ഉമാർ കുടിച്ചു എന്ന് പറയാണ്ട് എന്തുകൊണ്ടായിരിക്കുള്ളൂ പ്രിയൻ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അരവിന്ദ് പറയാണ്, ഓ അതായിരുന്നോ കാര്യം, വേറൊന്നുമില്ലല്ലോ? ഏയ് വേറൊന്നുമില്ല സർ, അതിനിപ്പോൾ എന്താ പ്രിയ, നീ ഇഷ്ട ഇഷ്ടം പോലെ തന്നെ ചെയ്തോ, ഞാൻ വലിയ ഗോഡൗണിൽ ഇവരെയും കൊണ്ട് വെയിറ്റ് ചെയ്തേക്കാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അരവിന്ദ് ഇവരെയും കൊണ്ട് വലിയ ഗോഡൗണിൽ ചെല്ലുകയാണ്. കാരണം പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അവിടെ വരും, പാക്കിംഗ് ആണ് അവിടെ വെച്ച്. ആ സമയത്ത് മയക്കുമരുന്ന് അതിൽ വെച്ച് പാക്ക് ചെയ്യാമെന്നാണ് നമ്മുടെ അരവിന്ദ് വിചാരിച്ചിരിക്കുന്നത്. അതിനുശേഷം മോഹൻ ചോദിക്കുകയാണ്, എടാ നീ എന്താടാ അവർ കുടിച്ച കാര്യം പറയാതിരുന്നത്? എടാ ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനത് നാണക്കേടാവും, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ പ്രൊഡക്ഷനെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് തന്നെ പാക്ക് ചെയ്യിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ വെച്ച് തന്നെ പാക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഉഷ ചേച്ചി ചോദിക്കുകയാണ്, എന്തായാലും എൻ്റെ പ്രിയ ഇവിടെ വെച്ച് തന്നെ പാക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ, അവന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മോഹനാണെങ്കിൽ അത് പിന്നെ അവന്മാരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ പറയാണ്, ഇല്ലില്ലില്ല, അവന്മാർക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമുക്ക് ടൈമും ഇല്ല, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോൾ പാർവതിക്ക് തോന്നുകയാണ് എന്തായാലും അരവിന്ദ് സാറിൻ്റെ പേര് കെട്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രിയൻ അത് മറച്ചു വെക്കുന്നതെന്ന് പാർവതിക്ക് തോന്നുകയാണ്, ഒരു മതിപ്പ് തോന്നുകയാണ്. പക്ഷെ നന്ദൻ കൂട്ടത്തിലുള്ള ഇത്തിൽക്കണ്ണിയാണല്ലോ നന്ദൻ. വേഗം തന്നെ നന്ദൻ താഴെ ചെന്നിട്ട് ആരും കാണാതെ അരവിന്ദിനെ വിളിക്കുകയാണ്. അല്ല അരവിന്ദ് സാറേ, സാറല്ലേ പറഞ്ഞത് വലിയ ഗോഡൗണിൽ വന്നിട്ട് അവിടെ വെച്ചിട്ട് സാറിൻ്റെ ആൾക്കാർ പാക്ക് ചെയ്തോളൂന്ന്? ആ അതെ, ഇപ്പം ദേ പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ വെച്ച് തന്നെ എല്ലാവരെയും കൊണ്ട് പാക്ക് ചെയ്യിപ്പിക്കുകയാണല്ലോ, അതെന്താ ഒരു സംശയം കാരണം ചോദിച്ചാന്ന് പറയാണ്. ഇത് കേട്ട അരവിന്ദ് പറയാണ്, എന്ത്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ അവനോട്, ഞാൻ ഇപ്പം തന്നെ താഴേക്ക് വരാണെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് ദേഷ്യത്തിൽ കോലി തുള്ളി താഴേക്ക് വരികയാണ്. ഭ്രാന്ത് പിടിച്ച പോലെ അരവിന്ദ് അലറുകയാണ് കേട്ടോ. നിന്നോട് ആരോടാ പറഞ്ഞത് ഇവിടെ വെച്ച് പാക്ക് ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും ചോദിക്കുകയാണ്, സാർ എന്തിനാ സാർ അദ്ദേഹത്തെ എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നത്? അപ്പോൾ പ്രിയം പറയാണ്, സാർ അത് പിന്നെ അവരൊന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, അത് മാത്രമല്ല സാറ് കൊണ്ടുവന്ന ആൾക്കാർ നന്നായിട്ട് മദ്യപിച്ചിട്ടുമുണ്ട്, അത് കണ്ടതുകൊണ്ടിട്ടാണ് ഇവിടെ പാക്ക് ചെയ്യേണ്ടെന്ന്, അവന്മാരെ കൊണ്ട് പാക്ക് ചെയ്യിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ഞാനാടോ നിൻ്റെ സിഇഒ, നീയല്ല, നീ വെറും സൂപ്പർവൈസറാണ്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി നീ നീ പക്ഷെ എന്നെ പഠിപ്പിച്ചു, ഞാൻ പറഞ്ഞതല്ലേ സാധനങ്ങളൊക്കെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് നീ പാക്ക് ചെയ്താൽ മതി, അതിൻ്റെ ക്വാളിറ്റി എനിക്ക് മനസ്സിലാക്കണമെന്ന്. എന്നിട്ട് നീ എന്താ ചെയ്തത്? പാക്ക് ചെയ്ത് സീൽ ചെയ്യാൻ പോകുന്നല്ലേ. എനിക്കിപ്പം തന്നെ ഇത് ഗോഡൗണിൽ കൊണ്ടുപോയി രണ്ടാമത് തുറന്ന് പൊട്ടിച്ച് ഇതൊന്നും കൂടെ പാക്ക് ചെയ്തിട്ടേ ഞാൻ അയക്കുള്ളൂ, അവന്മാർ പാക്ക് ചെയ്തോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സർ നടക്കില്ല സർ, ഞങ്ങൾ ഞായറാഴ്ച എന്ന് പോലും നോക്കാതെ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇനി അതിൻ്റെ സീലിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഷിപ്പിലേക്ക് കൊണ്ടുപോകേണ്ട സമയവും കുറേ വൈകും, അതുകൊണ്ട് സാർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല. നീ ആരാടാ എന്നെ പഠിപ്പിക്കാൻ, ഞാൻ നടത്തിക്കൂടാ, നീ ആരാണെന്ന് പറയടാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ്റെ കുത്തിന് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാണ്, അയ്യോ അദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേ എന്നെല്ലാവരും പറയുക. അപ്പോൾ നമ്മുടെ parvathy പറയാണ്, അയ്യോ പ്രിയനൊന്നും ചെയ്യല്ലേ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന്മാർ കുടിയന്മാരാണ്, അവന്മാരെ വിശ്വസിച്ച് എങ്ങനെയാണ് ഇത്രയും ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് കൊടുക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദനാണെങ്കിൽ വെറു പിടിച്ച സിംഹത്തെ പോലെ അരവിന്ദ് അലറുവാണ് കേട്ടോ. എന്തായാലും നീ ചെയ്തത് ഞാൻ മറക്കില്ലടാ, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ ഇത് വലിയ ഗോഡൗണിൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുത്തിന് പിടിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, സാർ കൈയെടുക്ക് സാർ, മര്യാദയ്ക്ക് കൈയെടുക്ക് സാർ എന്ന് പറയാണ്. അരവിന്ദാണെങ്കിൽ കൈയെടുക്കുന്നില്ല, അങ്ങനെ തന്നെ പിടിക്കുകയാണ്. നീ എന്ത് ചെയ്യുവാടാ ഞാൻ കൈയെടുത്തില്ലെങ്കിൽ എന്ന് ചോദിക്കുകയാണ്. പ്രിയൻ അങ്ങ് ദേഷ്യം കയറി ഇങ്ങനെ വരികയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് കൈലാഷ് വരാണ്. കൈയെടുക്ക് അരവിന്ദ് എന്ന് പറയാണ് കേട്ടോ. വേഗം തന്നെ അരവിന്ദ് ഞെട്ടിപ്പോവാണ്. നമ്മുടെ കൈലാഷ് വരുന്നതിന് മുൻപ് ഈ സാധനം പാക്ക് ചെയ്ത് കടത്തണം എന്നാണ് അരവിന്ദ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. അതോടുകൂടി പ്ലാനിങ് എല്ലാം തകരുകയാണ്. ആ സമയത്ത് അരവിന്ദിനോട് കൈലാഷ് ചോദിക്കുകയാണ്, അരവിന്ദ് നീ എന്താ കാണിച്ചത്, നീ എന്താ കാണിച്ചത്, ഏ നീ എന്തിനാ നീ എന്തിനാ ഇവൻ്റെ കുത്തിന് പിടിച്ചത്? ഞാൻ നിങ്ങളെല്ലാവരും ഞായറാഴ്ചയാണെന്ന് നോക്കാതെ ഇവിടെ നിന്ന് കഷ്ടപ്പെടുകയാണല്ലോ എന്ന് വിചാരിച്ച് ഓടിയെത്തിയതാ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലു പിടിച്ചുകൊണ്ടിരിക്കുന്നു, കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മോഹൻ പറയാണ്, പ്രിയ നീ ധൈര്യമായിട്ട് ആ കാരണം പറയുന്നു പറയാണ്. ആ സമയത്ത് പ്രിയൻ, അവന്മാർ നല്ല ക്വാളിറ്റിയുള്ള വർക്കേഴ്സൊന്നും അല്ല, അവന്മാർക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ പാക്ക് ചെയ്യാനായിട്ട് ഒരു മെറ്റീരിയൽ കൊടുത്തിട്ട് അവന്മാർ കൃത്യമായിട്ട് പാക്ക് ചെയ്തില്ല, അതുകൊണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പാർവതിയും മോഹനൊക്കെ വിചാരിക്കുക എന്തുകൊണ്ടാണ് അവന്മാർ കുടിച്ച കാര്യം പ്രിയൻ പറയാതിരുന്നത്. അപ്പോൾ പ്രിയനോട് മോഹൻ പറയാണ്, അതൊന്നുമല്ലല്ലോടാ കാരണം, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നീ ആ കാരണം പറയുന്നു പറയാണ്. അപ്പോൾ പാർവതിയും പറയാണ്, അതെ പ്രിയ നടന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ തുറന്നു പറയുന്നു പറയാണ്. ജയന്തിയും എല്ലാവരും നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാഷും പറയാണ്, എന്തായാലും പ്രിയൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായിട്ടുള്ളൊരു റീസൺ ഉണ്ടാവും, എനിക്ക് പ്രിയനെ വിശ്വാസമാണ്, എന്ത് തന്നെയാണെങ്കിലും പ്രിയ താൻ എന്നോട് തുറന്നു പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ, താൻ തുറന്നു പറയാൻ പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ആ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, നന്ദൻ അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് രണ്ട് വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറയുന്നത് ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ, കൂട്ടത്തിൽ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രൊമോ വിശേഷവും കൂടെ ഒരുമിച്ച് നമ്മൾ ആഡ് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂസ് കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ peithozhiyaathe എന്ന് പറയുന്ന സീരിയലിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ച് കുറച്ചൊക്കെ ചെയ്തായിരുന്നു, പക്ഷേ അതിന് വ്യൂ വളരെ കുറവാണ്. പിന്നെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ തയ്യാറാണെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ അറിയൂ അറിയാലോ എനിക്ക് എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന്. ഇപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് പേരൊക്കെ കാണുന്നുള്ളൂവെങ്കിൽ നമുക്ക് റവന്യൂ കിട്ടില്ല. അപ്പം ഞാൻ അത്രയും സമയമെടുത്ത് അത്രയും ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റവന്യൂ ഉണ്ടാവില്ലല്ലോ. അത് കാരണമാണ് ചെയ്യാത്തത് കേട്ടോ. അത്യാവശ്യം വൺ കെക്ക് അടുത്തൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം. അപ്പോൾ എന്തായാലും ടാറ്റാ.